ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം പൊൽപ്പുള്ളിയിൽ കന്നുപൂട്ട് പ്രദർശനം. പാടത്ത് ഉശിരൻ പ്രകടനവുമായി കാളക്കൂറ്റന്മാർ. പൊൽപ്പുള്ളി നെല്ലുകുത്തുപാറയിലാണ് കാളക്കൂറ്റന്മാരുടെ പ്രകടനം പഴമയുടെ കാഴ്ചയായത്. ചെളിതെറിപ്പിച്ച് മിന്നിപ്പായുകയായിരുന്നു ഓരോന്നും. ജനുവരി ഇരുപതിന് ഡിവൈഎഫ്ഐ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് കന്നുപൂട്ട് പ്രദർശനം സംഘടിപ്പിച്ചത്. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് മനുഷ്യച്ചങ്ങല. ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺബാബു കന്നുപൂട്ട് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. പൊൽപ്പുള്ളി മേഖലാ സെക്രട്ടറി എസ് സനിൽ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
ഡിവൈഎഫ്ഐയുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെയുള്ള മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായിട്ട് നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം പൊൽപ്പുള്ളി മേഖലാ കമ്മിറ്റി നടത്തുന്ന കന്നുകൾ കന്നുതളി മത്സരമാണ്. ഈ കന്നുതളി നമ്മുടെ രാജ്യത്തുടനീളം കർഷകർക്കെതിരെയും അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കെതിരെയും കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെയും എല്ലാ ജനവിഭാഗങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയവും കൂടിയാണ് എന്ന് ജനങ്ങളെ വിളിച്ചു അറിയിക്കാൻ കൂടിയുള്ള ഒരു പരിപാടിയായിട്ടാണ് നമ്മളിത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു പാലക്കാടിൻ്റെ മാത്രം ഒരു പ്രത്യേകതയുള്ള ആ, ഒരു മത്സരമാണ്. ആ, പാലക്കാട് ജില്ലയിൽ തന്നെ മൂന്ന് പ്രദേശത്താണ് ഈ കന്നുതളി മത്സരം നടക്കുന്നത്: ചെതലി, മലമ്പുഴ, പൊൽപ്പുള്ളി. അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഡിവൈഎഫ്ഐ പൊൽപ്പുള്ളി മേഖലാ കമ്മിറ്റി അതി അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു.
C P M local committee അംഗം എസ് കബീർ, ഡിവൈഎഫ്ഐ മേഖലാ president G Gilson, joint secretary K Surjith, മേഖലാ കമ്മിറ്റി അംഗം ടി ജി കനകദാസ് എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.